നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ നമ്മുടെ jismol, kottayam jismol ഒന്നും പറയണ്ടേ, ഈ പറയുന്ന ആ ജിസ്മോളെയും ഈ പറയുന്ന രണ്ട് പെൺകുട്ടികളെയും കൊച്ചുകുട്ടികളെയും കൊണ്ട് കൊന്നു അതിനകത്ത് കൊണ്ട് തള്ളി. ഇതാണ് സത്യം. ഇനിയിപ്പം നമ്മൾ എന്തൊക്കെ കിടന്ന് വായിട്ടലച്ചാലും അവിടെ ഭരിക്കുന്ന ആൾക്കാരോ ഇതിനകത്തൊക്കെ രാഷ്ട്രീയ കളികൾ ഒരുപാട് നടക്കുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. ഇനിയിപ്പം അവിടെയുള്ള കുറെ നാട്ടുകാർ ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പണത്തിന് മേലെ എന്ത് പരന്തും പറക്കില്ല എന്നുള്ളതാണ്. അപ്പോ മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഉണ്ടാക്കിയെടുത്ത പല CCTV ദൃശ്യങ്ങളും പല CCTV ഫോട്ടോയൊക്കെ പുറത്തു വന്നു. അതായത് കുറച്ചു ദിവസം മുമ്പാണ് ഒരു ഫോട്ടോ വന്നത്. jismol ഇങ്ങനെ സ്കൂട്ടറിൽ ഇങ്ങനെ ഒരു 12:45 ഓട്ടിച്ചു കൊണ്ട് പോകുന്ന ഒരു ഫോട്ടോ വന്നു. അതിനകത്ത് നമ്മളെടുത്ത് നോക്കുമ്പോൾ അത് തന്നെ ഒരുപാട് എഡിറ്റഡ് ആണ് എന്ന് നമുക്ക് അപ്പൊ തന്നെ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തു. ആ ഫോട്ടോ നമ്മൾ ഇവിടെ കൊടുക്കാം. ഓക്കെ, അതിന്റെ ആ ഒരു കങ്കാരു ബാഗ് ഉണ്ടല്ലോ, ആ ബാഗൊക്കെ എഡിറ്റ് ചെയ്ത് കയറ്റി ചെയ്ത പോലെയൊക്കെ നമുക്ക് തോന്നിയത്. ശരി, ഓക്കെ. അപ്പൊ നമ്മൾ പറയുകയുണ്ടായി അതിന്റെ വീഡിയോ എവിടെ? അതിനൊരു വീഡിയോ ഉണ്ടാവുള്ളൂ. ആ വീഡിയോ ആവണമല്ലോ ഈ ഒരു ഫോട്ടോ എടുത്തത്. അങ്ങനെ ആ വീഡിയോ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ വന്നപ്പോഴാണ് ഈ കാണിച്ച മാനിപ്പുലേഷൻ എല്ലാം, ഈ കാണിച്ച തരികിടയെല്ലാം പൊളിഞ്ഞു പോകുന്നത് സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ കാണുമ്പോഴാണ്. അത് എങ്ങനെയെന്ന് നമ്മൾ സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. ആ വീഡിയോയും ഈ ഫോട്ടോയും കാണുമ്പോൾ മനസ്സിലാവില്ല. പക്ഷെ അവിടെയുള്ള ഒരാൾക്ക്, ആ പ്രദേശത്തുള്ള ഒരാൾക്ക് ഈ വീഡിയോയും ആ ഫോട്ടോയും ഈ സ്ഥലം എവിടെയൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നത് എന്താണ് ഇതിനകത്ത് മാനിപ്പുലേഷൻ സംഭവിച്ചിരിക്കുന്നത്, ഈ എഡിറ്റ് ചെയ്ത ഫോട്ടോ ചെയ്തവന് എവിടെയാണ് അബദ്ധം പറ്റിയത് എന്നൊക്കെ ആ പ്രദേശത്തുള്ള ആൾക്ക് മനസ്സിലാവും. ആ പ്രദേശത്തുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഡോക്ടർ വിനീത് ഭാസ്കർ, അല്ലേ? പുള്ളി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് എന്ത് ചെയ്തു, ഒരുപാട് ട്രാവൽ ചെയ്യുകയും അതിന്റെ CCTV ക്യാമറകൾ എവിടെയൊക്കെ ഉണ്ട് അതൊക്കെ നമ്മളെ കാണിച്ചു കൊണ്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോ jismol പോകുന്ന കുട്ടിയെയും കൊണ്ട് പോകുന്ന ഒരു വീഡിയോ പുറത്തു വന്നു. പുള്ളിക്കത് കൃത്യമായിട്ട് മനസ്സിലായി. പുള്ളി അതിന്റെ കള്ളങ്ങൾ എന്താണ് അവിടെ സംഭവിച്ചത്, ഇതൊരു മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോയും വീഡിയോ ആണെന്ന് പുള്ളി വളരെ കൃത്യമായിട്ട് ആ ഒരു വീഡിയോയിൽ, പുള്ളി കുറച്ച് മുമ്പ് പുള്ളിയുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. പൂർണ്ണമായിട്ട് കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ആ ലിങ്ക് പോയി കണ്ട് മനസ്സിലാക്കുക, ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ, ഇനി എന്താണ് സംഭവം എന്നുള്ളതാണ്. അപ്പോ ആദ്യം ഈ പുള്ളി നമ്മുടെ ഡോക്ടർ പറഞ്ഞ സാധനം എന്താണെന്ന് ആദ്യം കേൾക്കുക, എന്നിട്ട് ഞാൻ വിശദീകരിച്ച് തരാം എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത്. ഓക്കെ.
ചോദ്യമാണ്. ഞാൻ കാഴ്ചക്കാരെ ഇത് കാണിക്കാൻ പോവുകയാണ്. ആദ്യ വീഡിയോയിൽ വന്ന വിഷ്വൽസ് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നീർക്കാട് പള്ളിയുടെ ഇത് പൈസ ഇടുന്ന ആ മണ്ഡപത്തിൽ നിന്നുമാണ് വീഡിയോ വന്നിരിക്കുന്നത്. ആ മണ്ഡപത്തിൽ നിന്നും ഒരു 100 മീറ്റർ പോയിട്ടാണ് ഫോട്ടോ വന്നിട്ടുള്ള CCTV വന്നിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് 100 മീറ്ററാണ് ദൂരം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് jismol 12:45 നിന്നും 12:37 യാത്ര ചെയ്യുന്നത്. നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. ആ ഇവിടം, അതായത് ഈ കാണുന്ന സ്ഥലം, അതായത് വീഡിയോയിൽ കാണുന്ന മണ്ഡപം കഴിഞ്ഞിട്ട് വേണം, നീർക്കാട് പള്ളിയുടെ മണ്ഡപം കഴിഞ്ഞിട്ട് വേണം ഈ പറയുന്ന ഫോട്ടോയിൽ കണ്ട CCTVയിലേക്ക് പോകാൻ. അപ്പോൾ ഫോട്ടോയിൽ കണ്ട CCTVയുടെ ടൈം 37ഉം ആദ്യം കണ്ടത് 12:45ഉമാണ്. അപ്പൊ 45-ൽ നിന്ന് 37ലേക്ക് പോകുക. നമുക്ക്
ഓക്കെ, പുള്ളി ഇവിടെ പറയുന്നത് മറ്റൊന്നുമല്ല, നമുക്ക് ആദ്യം ഒരു ഫോട്ടോ വന്നല്ലോ, ആ ഫോട്ടോ നമുക്കിവിടെ വെക്കാം. ആ ഫോട്ടോയിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ആ ഫോട്ടോയില് 12:37 കാണിച്ച ഒരു ഫോട്ടോയാണ് ആദ്യം ഒരാഴ്ച മുമ്പ് പുറത്തു വന്നത്. 12:37 ഈ പറയുന്ന jismol ഓട്ടിച്ചുകൊണ്ട് പോകുന്നു. ഇപ്പോ വന്ന VIDEO, ആ വീഡിയോയും ഞാനിവിടെ കൊടുക്കാം, നമുക്കിവിടെ വെക്കാം. ആ വീഡിയോയിലും ഈ വീഡിയോയിൽ കൃത്യമായിട്ട് 12:45 ഈ VIDEO പോകുന്നത് 12:45 വീഡിയോ ആണ് jismol വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സ്ഥലം, അതായത് ആദ്യം ഫോട്ടോ ഉണ്ടല്ലോ, അതായത് ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം, വീഡിയോ കാണുന്ന സ്ഥലം കഴിഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാനുള്ളത്, ഈ ആദ്യം ഈ ഫോട്ടോയിൽ വന്ന സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതായത് വീഡിയോയിൽ കാണുന്ന സ്ഥലം എത്താൻ വേണ്ടിയിട്ട് ഈ ഫോട്ടോയിൽ കഴിഞ്ഞ സ്ഥലം, അതായത് ഫോട്ടോ കാണിച്ചത് എവിടെയാണ്, ഫോട്ടോയിലുള്ളത് 12:37, വീഡിയോ കാണുന്നത് 12:45. അതായത് 12:45 വീഡിയോയിൽ കാണിച്ച സമയം കഴിഞ്ഞിട്ടാണ് ഈ ഫോട്ടോ എത്താനുള്ള സ്ഥലം എത്തേണ്ടത്. അപ്പൊ യഥാർത്ഥം പറഞ്ഞാൽ 12:45 അവിടെ വരുന്ന, അവിടെ നിന്ന് ഏതാണ്ട് 100 മീറ്റർ അകലെയാണ് ഈ സ്ഥലം, രണ്ടാമത്തെ CCTV ഉള്ള സ്ഥലം. അതായത് 12:45 വീഡിയോയിലുള്ള പിന്നീട് jismol ഈ പറയുന്ന സ്ഥലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറഞ്ഞത് ഒരു 2-3 മിനിറ്റ് കൂടുതൽ എടുക്കുക. അതായത് 12:45 എന്ന് പറഞ്ഞാൽ 12:50 ആവാനുള്ളത് യഥാർത്ഥം പറഞ്ഞത്. 12:45 അവിടെ കാണുന്നു, ഒരു 100 മീറ്റർ ട്രാവൽ ഇമ്പോർട്ട് 5 മിനിറ്റ് എടുത്തെന്ന് വെച്ചു. അപ്പൊ 12:50 കാണിക്കാനുള്ളത്. പക്ഷേ ഇവിടെ കാണിച്ചിരിക്കുന്നത് 12:37 എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. 12:37 എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ ഒരു ചെറിയ ഒരു മാനിപ്പുലേഷൻ ഇവിടെ നടന്നതായിട്ട് നമുക്ക് തോന്നും. ഇനി ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഈ CCTVയുടെ സമയം നമുക്ക് രണ്ടിടത്തും ഒരുപോലെ ആവണമെന്നില്ല. അത് മറ്റൊരു സന്ധ്യ പറയുമ്പോൾ നമ്മളെല്ലാം പറയണം. അതായത് നമ്മളെ ടൈം സെറ്റ്, അവിടുത്തെ CCTVയിൽ ടൈം സെറ്റ് ചെയ്തിരിക്കുന്നതും ഇവിടുത്തെ CCTVയിലെ ടൈമിങ് തമ്മിൽ ചില വേരിയേഷൻ 5-10 മിനിറ്റിന്റെ വേരിയേഷൻ വരും. അതുകൊണ്ടാണോ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അങ്ങനെ സംഭവിക്കാം. കാരണം അവിടുത്തെ ടൈം ആയിരിക്കില്ല ഇവിടുത്തെ CCTVയിലെ ഒരു 5 മിനിറ്റ് താമസിച്ചായിരിക്കും ഇവരുടെ ടൈം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി എനിക്ക് ഡൗട്ട് അതല്ല, അത് വിട്. ഇവിടെ ഈ ഇപ്പോ കാണിച്ച CCTV, അതായത് ഈ വീഡിയോയിലുള്ള, ഇവിടെ കൊടുക്കാം, ഈ വീഡിയോയിലുള്ള CCTV വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അതിനകത്ത് ഒരു കൊച്ചേ ഉള്ളൂ. മറ്റതില് ഈ പറയുന്ന ഒരു കൊച്ചേ ഉള്ളൂ. അതുമല്ല ഇതിനകത്ത് എന്താണ് ഈ പറയുന്ന കങ്കാരു വേഗമോ അങ്ങനെയൊന്നും ഇതിനകത്ത് ദർശിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു കൊച്ചേ ഇതിനകത്ത് കാണാനുള്ളൂ. പക്ഷെ മറ്റതിൽ നമ്മൾ നേരത്തെ വന്ന ആ ഒരു സാധനത്തിൽ രണ്ട് കൊച്ചുള്ളതായിട്ട്, അതായത് ഈ കൊച്ചിന്റെ തൊട്ടടുത്തായിട്ട് ഒരു തല കാണുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ ഈ ഒരു മാനിപ്പുലേഷൻ ഇതിനകത്ത് കൃത്യമായിട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? നല്ല രീതിയിലുള്ള മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്. ഇതെന്താണ് എനിക്കിപ്പോ സംശയം, ഈ വരുന്ന വീഡിയോസ് എല്ലാം ഫേക്ക് ആണോ എന്നുള്ളത് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ഈ 12:35 37 ആയിക്കോട്ടെ, 12:47 ആയിക്കോട്ടെ, ഇതിപ്പോ ക്യാമറയുടെ ടൈമിന്റെ അവർ സെറ്റ് ചെയ്ത സമയത്തിന്റെ ഒരു വിഷയമെന്ന് നമുക്ക് പറയാം. പക്ഷേ എങ്കിൽ കൂടിയും അങ്ങനെ സെറ്റ് ചെയ്ത സമയമാണെങ്കിൽ കൂടിയും അപ്പൊ അതിനർത്ഥം 12:35 വരെ ജിസ്മോൾക്ക് ഒരു പ്രശ്നവുമില്ല, jismol വണ്ടി ഓട്ടിച്ച് പോയതെന്ന് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും. jismol വണ്ടി ഓട്ടിച്ച് ആ ചൊവ്വാഴ്ച ദിവസം jismol വണ്ടി ഓട്ടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇതൊരു കൊലപാതകമെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല, ആണോ? 12:37-നൊക്കെ jismol വണ്ടി ഓട്ടിച്ച് പോയത് സത്യമാണെങ്കിൽ നമുക്ക് എങ്ങനെ അത് കൊലപാതകമെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മൊത്തം CCTVകളും എന്താണ് ഉടായിപ്പാണോ, ഇതെല്ലാം മാനിപ്പുലേറ്റ് ചെയ്ത് കാണിക്കുന്നതാണോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഡൗട്ട് ഉണ്ട്. കാരണം ഇത് പണ്ടെപ്പോഴോ jismol അതുവഴി ഒരു കൊച്ചിനുമായി വെച്ചുകൊണ്ടുപോയ CCTVനെ എടുത്ത് ഡേറ്റും സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണോ എന്നുള്ള ഒരു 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 ഡൗട്ട് എനിക്കുണ്ട് ഇതിനകത്ത്. മനസ്സിലായോ? അപ്പൊ എന്തായാലും നമ്മുടെ വിനീത് ഭാസ്കർ, ഡോക്ടർ വിനീത് ഭാസ്കർ എന്തായാലും അത് മെനക്കെട്ട് അവരുടെ ഓരോ വീടുകളോടും, അതായത് ജിസ്മോളുടെ വീട്ടിൽ നിന്നും തുടങ്ങി ഈ പറയുന്ന രണ്ട് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്ന് അവിടെയൊക്കെ പോയി വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതെന്തായാലും നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.